നമ്മുടെ ചെമ്പ് ഗോപി അങ്ങ് കയറി ഒന്ന് ചൊറിഞ്ഞു. എന്നാൽ ശിവൻകുട്ടി ആവട്ടെ അങ്ങ് കയറി മാന്തി പൊളിച്ച് സംഘിക്കുട്ടന്റെ കയ്യിൽ തന്നെ വെച്ചു കൊടുത്തു. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല കേട്ടോ, നമ്മുടെ സുരേഷ് ഗോപി അണ്ണനെ കുറിച്ച് തന്നെയാണ്. അതായത് തൃശ്ശൂരിലെ നിലവിലെ MP-യും കേരളത്തിന്റെ കേന്ദ്ര സഹമന്ത്രിയും കൂടിയായിട്ടുള്ള ആ വലിയ നേതാവിനെ കുറിച്ച് തന്നെയാണ്. അതായത് കേരളത്തിൽ ഇനി ഏത് വർഗീയം പറഞ്ഞിട്ടും BJP രക്ഷപ്പെടില്ല എന്ന് മനസ്സിലാക്കിയ BJP നമ്മുടെ സിനിമാ താരം സുരേഷ് ഗോപിയെ കേന്ദ്ര കഥാപാത്രമാക്കി കേരളത്തിലിറക്കിയ നാടകത്തിന്റെ പേരാണ് കലുങ്ക് നാടകം. അതായത് BJP theatres അവതരിപ്പിക്കുന്ന കലുങ്ക് നാടകം. ഈ കലുങ്ക് നാടകത്തിൽ ഈ സുരേഷ് ഗോപി കേരളത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിലേക്കും കയറി ചെന്ന് അവിടെ കാണുന്ന ആൽമരത്തിന്റെ കീഴിലിരുന്നു കൊണ്ട് അല്പം കുറച്ച് BJP-ക്കാരെയൊക്കെ വിളിച്ചിരുത്തി ഇങ്ങനെ ഞാൻ നാടിന് വേണ്ടി എന്തോ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഈ നാടിന്റെ പ്രജാപതിയാണ്, ഞാൻ ഈ നാടിന്റെ രാജാവാണ്, നിങ്ങളെല്ലാവരും എൻ്റെ പ്രജകളാണ് എന്നുള്ള മട്ടിലൊക്കെ ഇങ്ങനെ ഒരുപാട് കോമഡികളും വർഗീയതയും ആ കലുങ്കിന് മുകളിലിരുന്ന് പറയും. ഇങ്ങനെ ചെയ്തതുകൊണ്ട് കേരളത്തിന് എന്ത് ഉപകാരം ഉണ്ടായി എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യം തന്നെയാണ്. ആകെ കുറച്ച് ആൽമരങ്ങളും ആ ആൽമരത്തിന് കീഴിലുള്ള പ്രദേശങ്ങളും കുറച്ച് ക്ലീനായി എന്നതൊഴിച്ചാൽ കേരളത്തിന് വലിയ നാണക്കേടും മാനക്കേടും തന്നെയാണ് ഈ പുള്ളിക്കാരൻ വരുത്തി വെച്ചിരിക്കുന്നത്. വിഷയം അതൊന്നുമല്ല കേട്ടോ. ഈ കലുങ്കിലേക്ക് പരാതി പറയാനെത്തുന്ന പാവപ്പെട്ട ആളുകളെ ഈ സുരേഷ് ഗോപിയും ഇയാളെ കിങ്കരന്മാരുമൊക്കെ പഞ്ഞിക്കിടുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ഈ ഒരു കലുങ്കിൽ ഈ വിദ്വാനോട് ആരോ പറഞ്ഞത്ര ഇവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയം ആവശ്യമാണ് എന്നുള്ളത് ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ്. പക്ഷേ സുരേഷ് ഗോപിയുടെ ഒരു പതിവ് ശൈലി ഉണ്ടല്ലോ, അതായത് ഏത് കലുങ്കിൽ ചെന്നാലും കേരളത്തിൽ സുരേഷ് ഗോപി ഒഴിച്ചിട്ട് വേറെ ഒരു MLA-യും MP-യും ഇല്ലാത്തത് കൊണ്ട് ആദ്യം സുരേഷ് ഗോപി വാളെടുക്കുക ആ മണ്ഡലത്തിന്റെ MLA-ക്കെതിരെയും അവിടുത്തെ സ്ഥലം MP-ക്കെതിരെയുമാണ്. കാരണം എല്ലാവരും ഒന്നുകിൽ കോൺഗ്രസ് ആയിരിക്കും, അതല്ല എങ്കിൽ LDF ആയിരിക്കും. BJPക്ക് സുരേഷ് ഗോപി അല്ലാതെ വേറെ ഒരു ജനപ്രതിനിധി കേരളത്തിലില്ല, ഇത് വാസ്തവമാണ്. അങ്ങനെ ഈ വിദ്യാഭ്യാസത്തെ കുറിച്ച് ചോദിച്ചപ്പോ സുരേഷ് ഗോപി പറഞ്ഞ വാക്കാണ് ഇത്, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ച്. അതായത് ഒരല്പം വിദ്യാഭ്യാസമുള്ള ഒരു മന്ത്രി ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി വരട്ടെ എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ തന്റെ അഹങ്കാരം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് പുച്ഛിക്കുകയായിരുന്നു ഈ മനുഷ്യൻ. നമുക്ക് ആദ്യം ഈ സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന ഒന്ന് നമുക്ക് കാണാം.
എഴുന്നള്ളിച്ചുകൊണ്ട് എന്നെ കേവലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ അടുത്തൊന്നും എനിക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
ശരി ശരി.
അവരൊക്കെ ഒന്ന് തെറിച്ച് മാറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം.
നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ.
എങ്ങനെ ഇരിക്കണേ? അതായത് നമ്മുടെ അണ്ണന്റെ വാക്ക് കേട്ട് ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഡിഗ്രി ഉണ്ടോ എന്നൊന്നും നിങ്ങൾ ആരും ചോദിച്ചു പോകരുത്. അതായത് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് യാതൊരുവിധ യോഗ്യതയുമില്ല എന്നാണ് ഈ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. ശരി, നമുക്കെന്തായാലും ഈ പുള്ളിക്കാരന്റെ യോഗ്യത ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ? അതായത് കേരളത്തിൽ നിന്നും പോയ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൂടി ഈ കേന്ദ്ര സഹമന്ത്രി കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് വട്ടപൂജ്യം എന്നല്ലാതെ മറുത്തൊന്നും പറയാനില്ല. അതായത് അങ്ങ് ജയിക്കുന്ന സമയത്ത്, അതായത് തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് വലിയ വീരവാദം മുഴക്കിയ ആളായിരുന്നു സുരേഷ് ഗോപി. കാരണം കേന്ദ്രം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, അമിത്ഷയാണ്, BJP ആണ്. അപ്പോ ആ BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള എന്നെ വിജയിപ്പിച്ചാൽ കേരളത്തെ ഞാനൊരു സ്വർഗ പൂന്തോവാക്കി തരാം എന്ന് പറഞ്ഞ മഹാനാണ്. എയിംസ് കേരളത്തിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ മഹാനാണ്. ഇതൊന്നും വേണ്ട ഗോപിയേട്ടാ, നമ്മുടെ പാവപ്പെട്ട ചൂരൽമലയിൽ പ്രകൃതി ദുരന്തത്തിൽ ഒലിച്ചു പോയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഒലിച്ചു പോയ ഒരുപാട് കുടുംബങ്ങളില്ലേ, അവർക്ക് ന്യായമായും അവകാശപ്പെട്ട അവരുടെ വിഹിതം കൊടുക്കാനെങ്കിലും എന്റെ ഗോപിയണ്ണ നിങ്ങൾ ഒരു ചെറു വിരലെങ്കിലും അനക്കിയിരുന്നുവെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ നിങ്ങൾക്ക് ലൈക്ക് അടിച്ചേനെ. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് പല്ലിന്റെ ഇടയിൽ തന്നെ കുത്തി നിങ്ങൾ സ്വയം നാറുന്ന രീതിയാണ് വരുത്തി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ചോദിച്ചില്ലേ ശിവൻകുട്ടിയുടെ യോഗ്യത എന്താണ് എന്നുള്ളത്? ഗോപിയണ്ണ മനസ്സിലാക്കേണ്ടത് കമ്മീഷണറിലും അതുപോലെ തന്നെ FIR-ലും അതുപോലെ ഏകലവ്യം പോലുള്ള സിനിമയിലൊക്കെ രഞ്ജി പണിക്കർ എഴുതുന്ന തിരക്കഥയ്ക്കനുസരിച്ച് അതിലെ ഡയലോഗ് വായിച്ച് ഒരു സുപ്രഭാതത്തിൽ BJPയുടെ പണത്തിലും പണാധിപത്യത്തിലും അധികാരത്തിലുമൊക്കെ കണ്ണു മഞ്ഞളിച്ച് രാഷ്ട്രീയം പയറ്റാൻ വേണ്ടി വന്ന ആളുടെ പേരല്ല ശിവൻകുട്ടി. മറിച്ച് വിദ്യാഭ്യാസ കാലഘട്ടം തൊട്ട് തന്നെ വിദ്യാർത്ഥികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി നിരവധി അനവധി സമരങ്ങൾ നടത്തി പോലീസിന്റെ ലാത്തിയും പോലീസിന്റെ ചവിട്ടുമേറ്റ് ജയിൽവാസം നയിച്ച് സമര നായകനായി, ഒരു യഥാർത്ഥ പൊതുപ്രവർത്തകനായി, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായി അങ്ങനെ രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന നേതാവിന്റെ പേരാണ് വി ശിവൻകുട്ടി. അതുകൊണ്ടാണ് ശിവൻകുട്ടി ഇപ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ BJP ഇങ്ങനെ നൂലിൽ കെട്ടി തൃശ്ശൂരിൽ താങ്കളെ ഇറക്കിയതുപോലെ ഇറക്കിയ ഒരു പൊതുപ്രവർത്തകനല്ല ശിവൻകുട്ടി എന്നുള്ളതാണ് സാരം. എന്തായാലും ഗോപി അണ്ണനുള്ള പരിപ്പ് വടയും ചായയും ദാ ശിവൻകുട്ടി അണ്ണൻ തന്നിട്ടുണ്ട്, കേട്ടു നോക്ക്.
മന്ത്രി അല്ല, കേന്ദ്ര മന്ത്രിയാണല്ലോ. അയാൾക്ക് സംസ്ഥാനത്തിന്റെ ആളിനെ പറ്റി പറയാനുള്ള അധികാരമില്ലല്ലോ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ പറ്റിയായിരിക്കും അയാൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം അത് പറയും. ഇപ്പൊ അയാള് പിന്നെ നാക്കെടുത്ത കള്ളത്തരം പറയുന്ന ഈ മുൻപ് പറയുന്ന പോലെ അയാൾ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളത്തരം പറയാനും വേണ്ടി മാത്രമാണ്. പുതുശ്ശേരിയിൽ കള്ളവണ്ടി രജിസ്റ്റർ ചെയ്ത് സർക്കാരിന്റെ ടാക്സ് വെട്ടിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ? ഇന്ത്യയിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പിന്നെ കള്ള വോട്ട് എല്ലാവരും അംഗീകരിക്കപ്പെട്ട ആളാണ്. ഞാനൊക്കെ നല്ല വോട്ടിൽ ജയിച്ചു വന്ന ആളാണ്, യഥാർത്ഥ വോട്ടിൽ ജയിച്ചു വന്നതാണ്. കള്ള വോട്ട് കുടുംബത്തെ പോലും കൊണ്ട് കള്ള വോട്ട് ചേർത്ത് അവരെയും കൊണ്ട് അതിലൊരു കക്ഷിയാക്കി ആക്കാൻ വേണ്ടി മടിക്കാത്ത ആളാണ്. ഇപ്പൊ കള്ള വോട്ടിന്റെ ആളാണ്.
രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും മികച്ച മന്ത്രിമാരുടെ കൂട്ടത്തിൽ വി ശിവൻകുട്ടി ഇടം പിടിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം നിരവധി അനവധിയായിട്ടുള്ള ഒരുപാട് വികസനങ്ങൾ, ഒരുപാട് പ്രവർത്തികൾ കേരളത്തിലെ പൊതുവിദ്യാലയ രംഗത്ത് മിനിസ്റ്റർ എന്ന നിലയിൽ ശിവൻകുട്ടി ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ പൊതുവിദ്യാലയങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന്റെ മെനുവാണെങ്കിലും ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള വിദ്യാലയ സമുച്ചയങ്ങളാണെങ്കിലും അവിടെ നടപ്പാക്കിയിട്ടുള്ള നിരവധി പാഠ്യപദ്ധതികളാണെങ്കിലും ഒക്കെയും ശിവൻകുട്ടി മിനിസ്റ്ററുടെ ഒരു കയ്യൊപ്പുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ അതല്ല ശിവൻകുട്ടിയെ കേരളത്തിന്റെ മതേതര മണ്ണിൽ ഹീറോയാക്കി മാറ്റിയത്. ഏറ്റവും അവസാനം നടന്ന BJPക്ക് വർഗീയ വിഷം കുത്തി ഒരു രാഷ്ട്രീയ മുതലെടുക്കാൻ ഈ കേരളത്തിന്റെ മണ്ണിലുണ്ടായ രണ്ട് വർഗീയത ചമിച്ച രണ്ട് വിഷയങ്ങളിൽ ശിവൻകുട്ടി എടുത്ത നിലപാടായിരുന്നു. ഒന്ന്, നമ്മുടെ കാസർഗോഡിലെ കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫലസ്തീൻ അനുകൂല മൈം ഷോ നടത്തിയ വിഷയത്തിലുള്ള നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലും, ഏറ്റവും അവസാനം നമ്മുടെ ഹിജാബ് വിഷയവുമായി എടുത്ത ശിവൻകുട്ടിയുടെ നിലപാടും ഇവിടെ കേരളത്തിനകത്ത് മതേതര മനസ്സുകളിൽ ശിവൻകുട്ടി എന്ന മിനിസ്റ്റർക്ക് വലിയൊരു സ്ഥാനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് രാഷ്ട്രീയ ശത്രുക്കളായിട്ടുള്ള മുസ്ലിം ലീഗിനകത്ത് പോലും പബ്ലിക്കായി തന്നെ ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് നൽകി ശിവൻകുട്ടിയെ അനുമോദിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ശിവൻകുട്ടിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ ഗ്രേസ് ഇത് BJP അടക്കമുള്ള സുരേഷ് ഗോപി അടക്കമുള്ള സുരേന്ദ്രൻ അടക്കമുള്ള BJP നേതാക്കളിൽ വലിയ ഹാലുണ്ടാക്കുന്നു, വലിയ രീതിയിലുള്ള പ്രകോപനം ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ ചെമ്പ് ഗോപിയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. വീണ്ടും നമ്മൾ മറ്റൊരു കോമഡിയുമായി ഇവിടെ സംവദിക്കാം.